നമസ്കാരം. ലോകം മുഴുവൻ ഒരു കവിതയായി കാണുന്ന the whole universe is a പോയട്രിയിൽ ഇന്നും കുറച്ച് കുഞ്ഞു വർത്തമാനങ്ങളും ഒരു കവിതയുമായാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ലോകം മുഴുവൻ ഒരു കവിതയാണെന്ന് പറയുമ്പോൾ ആ കവിതയിൽ മനുഷ്യർ മാത്രമല്ലല്ലോ ഉള്ളത്. ഈ പ്രപഞ്ചത്തിലെ സമസ്ത ജീവജാലങ്ങളും, എന്തിന് ഈ മണ്ണിൽ കിളിർത്തു പൊന്തുന്ന ഒരു പുൽനാമ്പ് പുൽനാമ്പ് വരെ അതിൽ ഉൾച്ചേർന്നിരിക്കുന്നു. അതുകൂടി ഉൾച്ചേർന്നതാണ് നമ്മുടെ പ്രപഞ്ചം. വ്യക്തിപരമായി പറയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ലോകം അങ്ങനെയായിരിക്കണം. ബഷീർ പറയുന്നത് പോലെ ഭൂമിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമല്ലല്ലോ. മ പാമ്പിനും പഴുതാരയ്ക്കും ആടിനും ആനയ്ക്കുമെല്ലാം അവകാശപ്പെട്ടതാണ് ഈ പ്രപഞ്ചം. പ്രകൃതിയെ മുഴുവൻ ഉള്ളിലേക്ക് ആവാഹിക്കുകയും കവിതയുടെ രസക്കൂട്ടുകൾ ചേർത്ത് അതിനെ മനോഹരമാക്കി പ്രണയമായും വിരഹമായും രാത്രിയായും പകലായും കാറ്റായും മഴയായും മഞ്ഞായും വെയിലായും നിഴലായും വെളിച്ചമായും സുഖങ്ങളായും ദുഃഖങ്ങളായും വാക്കുകളിലൂടെ നമുക്ക് തിരിച്ചു നൽകുന്ന ഒരു കവയിത്രിയെയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പാലക്കാട് ജില്ലയിലെ പെരിങ്ങോട് ഹൈസ്കൂളിലെ മലയാളം അധ്യാപികയായ ജയശ്രീ ടീച്ചർ. ടീച്ചർ ഇരുപത്തഞ്ച് വർഷത്തോളം ഹൈസ്കൂൾ വിഭാഗത്തിലും ഇപ്പോൾ മൂന്ന് വർഷത്തോളമായി പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും മലയാളം അധ്യാപികയായി ജോലി ചെയ്യുന്നു. ടീച്ചറുടെ കവിതാ സമാഹാരത്തിൻ്റെ പേര് സാരമില്ല എന്നാണ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ എന്തോ പ്രത്യേകത ഈ കവിതാ സമാഹാരത്തിനുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജീവിതത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കാനും സാരമില്ല എന്ന് പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കാനും ഒരാളുണ്ടാവുക എന്നത് നമുക്ക് വല്ലാത്തൊരാശ്വാസമാണ്. അതുപോലെ തന്നെ ഈ കവിതാ സമാഹാരത്തിലെ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരാശ്വാസവും ഒപ്പം ചിന്തയുടെ അഗാധ തലങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നതുമാണ് ഈ സമാഹാരത്തിലെ കവിതകൾ. ഈ കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതിയിട്ടുള്ളത് കവി കൂടിയായ പി രാമൻ മാഷാണ്. ഹൃദയതാളരേഖ എന്ന പേരിൽ അവതാരിക എഴുതിയിട്ടുള്ള ആ അവതാരികയിൽ പി രാമൻ മാഷ് പ്രപഞ്ചത്തെ മുഴുവൻ എഴുത്തായി കാണലും അറിഞ്ഞു വായിക്കലുമാണ് ജയശ്രീയുടെ കവിതയുടെ സവിശേഷ സ്വഭാവം എന്ന് കുറിച്ചിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് ഈ സമാഹാരത്തിലെ കവിതകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പത്തോ പന്ത്രണ്ടോ വരികളിൽ കൂടുതലുള്ള ഒരു കവിതയും നമുക്ക് ഈ സമാഹാരത്തിൽ കാണാൻ കഴിയില്ല. ഹൈക്കു കവിതകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ നാലോ എട്ടോ വരികളിലൂടെ തന്നെ ആഴമുള്ള ചിന്തകളിലേക്കും വിശാലമായ കാഴ്ചപ്പാടിലേക്കും ഈ കവിതകൾ നമ്മെ കൊണ്ടുപോകുന്നു.
ടീച്ചർ എനിക്ക് ഒരു സുഹൃത്ത് മാത്രമല്ല, എല്ലായ്പ്പോഴും എവിടെ വെച്ച് കണ്ടാലും ഓടി വന്ന് ചേർത്ത് പിടിച്ച് സ്നേ ഒരു ചേച്ചിയുടെ സ്നേഹവും കരുതലും തരുന്ന വ്യക്തി കൂടിയാണ്. The whole universe is a പോയട്രിയിൽ ഇന്ന് കവിത അവതരിപ്പിക്കുന്നത് ജയശ്രീ ടീച്ചറാണ്. സ്നേഹം.
പ്രിയപ്പെട്ടവരെ, ഞാൻ ജയശ്രീ. ഇതെൻ്റെ പുസ്തകം സാരമില്ല എന്നാണ് ഈ കവിതാ സമാഹാരത്തിൻ്റെ പേര്. ഏതായാലും മഴക്കാലമൊക്കെയല്ലേ, നമുക്ക് അത്തരത്തിലൊരു കവിത പരിചയപ്പെടാം. കവിതയുടെ പേര് ജലാക്ഷരങ്ങൾ. ജലാക്ഷരങ്ങൾ. കൂർത്ത നാരായ മഴമുനയാൽ ആകാശമെഴുതിയ മഹാകാവ്യമാണ് മഴ. കൂർത്ത നാരായ മുനയാൽ ആകാശമെഴുതിയ മഹാകാവ്യമാണ് മഴ. മണ്ണിൻ്റെ താളിയോലകളിൽ ജലാക്ഷരങ്ങളിൽ കലങ്ങിയും പതഞ്ഞും വറ്റിയും പരന്നും ചുഴിഞ്ഞും തെളിഞ്ഞും കഥയൊഴുകുന്നു. മണ്ണിൻ്റെ താളിയോലകളിൽ ജലാക്ഷരങ്ങളിൽ കലങ്ങിയും പതഞ്ഞും വറ്റിയും പരന്നും ചുഴിഞ്ഞും തെളിഞ്ഞും കഥയൊഴുകുന്നു. ഒന്ന് ശ്വാസം പിടിച്ച് ആർത്തു വീഴുന്ന അവസാനത്തിൽ അക്ഷരം പതഞ്ഞു പൊങ്ങി ആകാശമാകുന്നു. ഒന്ന് ശ്വാസം പിടിച്ച് ആർത്തു വീഴുന്ന അവസാനത്തിൽ അക്ഷരം പതഞ്ഞു പൊന്തി ആകാശമാകുന്നു. സന്തോഷം.